Hello friends, Heaven Way ട്രാവലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ എറണാകുളത്തുള്ള ഇടപ്പള്ളിയാണ് കേട്ടോ. നമുക്കൊന്ന് അവിടുത്തെ വീഡിയോസ് കാണാം. നമ്മൾ ഇടപ്പള്ളിയിൽ പള്ളിയിലേക്ക് കയറുന്നതൊക്കെ മുന്നേ തന്നെ ആ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ ചെറിയ കൈപ്പോള പോലെയുള്ളത്. അവിടെ ഞങ്ങൾ പ്രാർത്ഥിച്ച് ഞങ്ങൾ തിരിയൊക്കെ കത്തിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നടക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ പ്രശസ്തമായ ക്രൈസ്തവ ദേവാലയം ഒന്നാണ് എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളി. ഈ ഇടപ്പള്ളിക്ക് പതിനാല് നൂറ്റാണ്ടിൻ്റെ ചരിത്രമുണ്ട് കേട്ടോ. ഈ ഡെയിലി നടക്കുന്ന കുർബാനയുടെ വിശേഷങ്ങളാണ് കേട്ടോ അവിടെ എഴുതിയിരിക്കുന്നത്. ഇന്ന് സ്പെഷ്യൽ ദിവസമൊന്നുമല്ല, പക്ഷെ എന്നാൽ പോലും ഇവിടെ ഭക്തജനങ്ങൾ ഇഷ്ടംപോലെ കേട്ടോ വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പള്ളികളിലൊന്നാണ് കേട്ടോ. ഇവിടുത്തെ അത്ഭുത കിണറാണ് കേട്ടോ. ഈ വെള്ളം കുടിച്ചവർക്ക് ഒരുപാട് പേർക്ക് രോഗസൗഖ്യം ലഭിച്ചിട്ടുണ്ടെന്നാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. ഇവിടുത്തെ വഴിപാടുകളെന്ന് പറയുന്നത് നാടൻ കോഴി, അതുപോലെ തന്നെ സ്വർണ്ണം, മുട്ട. ഇവിടെ പ്രത്യേകമായിട്ടൊരു വഴിപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ നാടൻ കോഴീനെ കൊണ്ടുവന്ന് കറി വയ്ക്കാൻ ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ പാമ്പിൻ്റെ ശല്യം, അതേപോലെ മറ്റുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പ്രയാസങ്ങളൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഭക്തജനങ്ങൾ ഇവിടെ വന്ന് കറി വെച്ച് കഴിക്കുന്ന ഒരു കാഴ്ച ഇവിടെ കാണാറുണ്ട്. ഈ പള്ളിയുടെ ഫ്രണ്ട് സൈഡാണ് കേട്ടോ കാണുന്നത്. ഒരുപാട് പൂക്കളും ചെടികളാണ് ഇവിടെ കാണുന്ന ഒരു മയലോകമാണ് ഇവിടെ നിറച്ചാണ്. ആ പുതിയ പള്ളിയുടെ സൈഡിലും ഫ്രണ്ടിലും ഒക്കെ നിറച്ച് കടലാസ് പൂക്കളാണ് കൂടുതലും കാണാൻ പറ്റുന്നത്. ഇതൊരു ഭംഗിയല്ലേ ഈ പൂക്കളുടെ ഇടയിൽ കൂടെ പള്ളി കാണാൻ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പുതിയ പള്ളിയുടെ താഴ്ഭാഗത്ത് കാണുന്നുണ്ട് സെമിത്തേരിയാണ് കാണുന്നത്. അഷ്ടഭുജാകൃതിയിലാണ് കേട്ടോ ഈ പള്ളി പണിതിരിക്കുന്നത്. പറവൂർ കോട്ടക്കാവ് പള്ളിക്കും അതേപോലെ ഉദയം പേരൂർ പള്ളിക്കും ഇടയിലുള്ള പള്ളി ആയതുകൊണ്ടാണ് കേട്ടോ ഇടപ്പള്ളി എന്ന് പേര് വന്നത്. പതിനഞ്ച് വർഷം കൊണ്ടാണ് കേട്ടോ ഈ പള്ളിയെ പണി കഴിഞ്ഞത്. എന്തൊരു വലിയ പള്ളിയാണല്ലേ കാണാൻ, നല്ല രസമുണ്ടല്ലേ പള്ളി. പള്ളിയിലെ ചുറ്റുപാടൊക്കെ നല്ല നീറ്റ് ആൻഡ് നീറ്റാണ് കേട്ടോ കാണാനായിട്ട്. പുതിയ പള്ളിയുടെ ഫ്രണ്ടിലാണ് കേട്ടോ കാണാൻ. ഒരുപാട് പേര് ഫോട്ടോസൊക്കെ എടുക്കണ്ട കേട്ടോ അവിടെ. എന്തൊരു വലിയ മിറ്റല്ലേ, ഗാർഡൻ ആണെങ്കിൽ പറയാനില്ല, നിറച്ച് പൂക്കളാണ് അതിന്. പള്ളിയുടെ രണ്ട് എതിർ സൈഡിലും റൈറ്റ് ആൻഡ് ലെഫ്റ്റിലും രണ്ട് വലിയ മണിമാളുകൾ കാണാനുണ്ട്. അടിപൊളിയുണ്ട്.
ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. കടലാസ് പൂക്കളാണ് കേട്ടോ കൂടുതലും. ഈ നേരെ കാണാൻ കേട്ടോ നമ്മുടെ മെട്രോ. അടിപൊളിയല്ലേ? പുതിയ പള്ളിയുടെ ഫ്രണ്ട് നേരെ കാണുന്നത് സൂപ്പർ വ്യൂ ആണ് കേട്ടോ. യൂറോപ്യൻ കേരളീയ വാസ്തുവിദ്യകളിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടുത്തെ മദ്ബഹയാണെങ്കിൽ ഇറ്റലിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണ്. സ്വർണ്ണ ഫോയിൽ കൊണ്ട് പൊതിഞ്ഞ തേക്ക് കൊണ്ടാണ് കേട്ടോ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അയ്യായിരം പേർക്ക് ഒരുമിച്ചിരിക്കാനുള്ള സൗകര്യമാണ് കേട്ടോ ഈ പള്ളിയകത്ത്. പുതിയ നിയമത്തിലെ രംഗങ്ങളും യേശുവിൻ്റെ കഥകളുമാണ് ഇവിടെ ശില്പങ്ങളായിട്ട് കാണാൻ കഴിയുന്നത്. അധികമായിട്ട് വീഡിയോ പള്ളിയകത്തുനിന്ന് എടുക്കാൻ സമ്മതിച്ചില്ല, അതുകൊണ്ട് പുറത്തിറങ്ങേണ്ട വന്ന് പെട്ടെന്ന്. ബൈബിളിലത്തെ ചെറിയ രംഗങ്ങളൊക്കെ ഇവിടെ മുകളിൽ ചിത്രീകരിച്ചിട്ടുണ്ട് കേട്ടോ. പള്ളി കാണാൻ എന്നാ ഭംഗിയല്ലേ? പുതിയ പള്ളി സൂപ്പറായിട്ടുണ്ട്. പുതിയ പള്ളി അയ്യായിരം പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമാക്കിയത് വളരെ നന്നായി. ആദ്യത്തെ പള്ളി നല്ല ചെറിയ പള്ളിയായിരുന്നു, അവിടെ എല്ലാവർക്കും ഇരിക്കാനോ ഒരു കാര്യങ്ങൾക്കൊന്നും സാധിച്ചിരുന്നില്ല. പക്ഷേ ഈ പള്ളി അടിപൊളി, എല്ലാവർക്കും ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. പഴയ പള്ളി ഏഴ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് കേട്ടോ പള്ളി സ്ഥാപിച്ചത്. തോമസ് അപ്പസ്തോലനാണ് സ്ഥാപിച്ചത്, ഏഴ് പള്ളികൾക്ക് ശേഷം. അതുപോലെ തന്നെ ഇവിടെ സമർപ്പിച്ചിരിക്കുന്നത് മാതാവിനെയാണ്. പള്ളി സ്ഥാപിതമായതിൻ്റെ ആയിരത്തി നാനൂറാം വാർഷികം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജനുവരി പതിനെട്ടിന് ആഘോഷിച്ചു. മുഖ്യ അതിഥിയായി വന്നത് മദർ തെരേസയാണ്. ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് കേട്ടോ തിരുനാൾ. എല്ലാ വർഷം തോറും ഒമ്പത് ദിവസമാണ് ഇവിടുത്തെ ആഘോഷങ്ങൾ നീണ്ടു നിൽക്കുന്നത്. അങ്ങനെ ഇടപ്പള്ളി ഗീവർഗീസ് പുണ്യാളന്റെ പള്ളി വീഡിയോ എടുക്കാൻ സാധിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് വന്നതും പോകുന്നതും ബസ്സിലാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.